ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സാന്ത്വനം കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യൻ കുടിച്ചിട്ടുണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് ദേവി മീനൂന്നും വിളിച്ചുകൊണ്ട് ഓടി വരികയാണ്. നമ്മുടെ മീനു ആണെങ്കിൽ ഇവിടെ ഫോണും വിളിച്ചിട്ട് അമ്മയെ ഫോൺ വിളിച്ച് വിശേഷമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് മീനു ഓടി വരുന്നത്. മീനു മീനു എന്നും വിളിച്ചുകൊണ്ട് ഏ അമ്മ ഞാൻ പിന്നെ വിളിക്കാനും പറഞ്ഞു കോള് കട്ട് ചെയ്തു കേട്ടോ. എന്താ ദേവേടത്തി വീണ്ടും കള്ളം കയറിയോ? കള്ളം കയറിയാലിപ്പോൾ എന്താ, കുറച്ച് പണമോ സ്വർണമോ എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോകും. അതിനേക്കാളും വലിയ പ്രശ്നമാ മീനു. ഏ അതിനേക്കാളും വലിയ പ്രശ്നമോ? ഈശ്വര, സുനാമി വല്ലതും വരാൻ പോവാണോ? നീ വല്ല മുന്നറിയിപ്പ് ടി വിയിൽ മുന്നറിയിപ്പ് വല്ലതും എഴുതി കാണിച്ചോ? സുനാമി വന്ന എല്ലാം കൂടെ കടലെടുത്ത് അങ്ങോട്ട് പോകും, അത്രയല്ലേ ഉള്ളൂ. ജീവിച്ചിരിക്കുമ്പോൾ നാണം കെടുന്നേക്കാ എത്രയോ ഭേദവാ. ഈശ്വര, ഞാനിതെങ്ങനെയാ നിന്നോട് പറയാ? ഈശ്വര ഗുരുവായൂരപ്പ, ഇത്രയും നേരെ ഒരു കുഴപ്പമില്ലാതിരുന്നിട്ട് ഇത്രയും വലിയ പ്രശ്നം ഇത് എവിടുന്ന് വന്നു എന്ന് മീനു ചോദിച്ചു. ഒരു നിമിഷം പോരെ മീനു എല്ലാം കയ്യിൽ നിന്ന് പോകാനായിട്ട്. ഈശ്വര, എല്ലാം താങ്ങാനുള്ള ശക്തി തരണേ ഗുരുവായൂരപ്പ. ഏട്ടത്തി പറ, എന്ത് പറഞ്ഞാലും കേൾക്കാൻ ഞാൻ തയ്യാറാ. ആര്യനെ, ആ ആര്യൻ കള്ളു കുടിച്ചിട്ട് വന്നിരിക്കുക. ഏ ആ ആര്യൻ കള്ളു കുടിച്ചിട്ട് വന്നിരിക്കുക. കുടിച്ച് പൂസായിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന സാധനം അത് കുടിച്ചിട്ട് വന്നിരിക്കുക. നമ്മുടെ മീനു വേണേ ഞെട്ടി. അതാണോ സുനാമിയേക്കാൾ വലിയ പ്രശ്നമാണെന്ന് ദേവേടത്തി പറഞ്ഞത്? പിന്നല്ലാണ്ട് പുറത്താരെങ്കിലും അറിഞ്ഞാൽ എന്തൊരു നാണക്കേടാ ഇത്. ബാലച്ച വളർത്തിയ മക്കളിങ്ങനെ പഴിച്ചു പോയിന്ന് പറഞ്ഞാൽ ആര്യൻ അത്ര ഓവറായോ? ഓവറൊന്നും അല്ല. ആ പിന്നെങ്ങനെ മനസ്സിലായി? അടുത്തൂടെ പാസ് ചെയ്ത് പോയപ്പോഴേ ചെറുതായിട്ട് ചെറിയൊരു മണം വന്നു. ഞാൻ ചോദിച്ചപ്പോൾ പറയാ കഴിച്ചിട്ടില്ലെന്ന്. ഇതാണോ ഏട്ടത്തി ഇത്ര വലിയ കാര്യം? പിന്നല്ലാതെ എൻ്റെ അച്ഛനൊക്കെ ഇതുവരെ മദ്യം കൈ കൊണ്ട് പോലും തൊട്ടിട്ടില്ല. അത് വല്ല ബീറോ കഴിച്ചതായിരിക്കും, അത് വലിയ കുറ്റമൊന്നും അല്ല. മീനു, അപ്പൊ വളം വെച്ച് കൊടുക്കാനാ നിന്റെ ഉദ്ദേശം? ആഹാ, ഞാൻ എന്ത് ചെയ്തു? ആരും കഴിച്ച എനിക്കെന്താ ഏട്ടത്തിക്കെന്താ? മീനു, ഈ വീട് നമ്മുടെ സ്വന്തം വീട് പോലെ നമ്മൾ കരുതണം മീനു. ഇവിടെ ഒരാൾ പോലും വഴിതെറ്റി പോകാൻ നമ്മൾ സമ്മതിക്കാൻ പാടില്ല. ഏട്ടത്തി, എല്ലാവരും പ്രായപൂർത്തിയായവരല്ലേ, കല്യാണം കഴിച്ചവരല്ലേ, അവരെ അവരുടെ പാട്ടിന് വിടുന്നതല്ലേ ഏട്ടത്തി ഭംഗി. ദേ ഞാനിവിടുത്തെ മൂത്ത മരുമകളാ, മീനു കൈകെട്ടിയിരിക്കും പോലെ എനിക്കിരിക്കാൻ പറ്റില്ല. എന്നാ പിന്നെ ഏട്ടത്തി അങ്ങോട്ട് തഴകി തലകീഴായിട്ട് വെക്കി ഭൂമി. ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ദേവി അങ്ങോട്ട് പോവാണ്. ഈശ്വരാ, ഇവളെന്തോ ഇങ്ങനെ, ഈ സ്ത്രീയുടെ തലയ്ക്കെന്താ ഭ്രാന്താ? ഈശ്വരാ, ആര്യൻ്റെ കാര്യം പ്രശ്നമാക്കോ ഈ പെണ്ണുമ്പിള്ള എന്നോർത്തുകൊണ്ട് മീനു ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ആര്യൻ ഫ്രഷായി കഴിഞ്ഞപ്പോഴേക്കും മിത്ര ആര്യനെ സമാധാനിപ്പിക്കാനായിട്ട് ചെല്ല. രാവിലത്തെ പ്രശ്നമൊക്കെ മറന്നേരെ ആ അങ്കിളുടെ കാര്യം അങ്ങനെയാണല്ലോ. അപ്പം മിത്ര, എനിക്കിപ്പോൾ അങ്കിളുടെ കാര്യം ആലോചിച്ചിട്ടല്ല ടെൻഷൻ, അല്ല സോറി അച്ഛൻ്റെ കാര്യം ആലോചിച്ചിട്ടല്ല ടെൻഷൻ, ദേവിയടുത്ത് ഇനി എന്തൊക്കെ ഒപ്പിക്കുന്ന ആലോചിച്ചിട്ടാണ് എൻ്റെ ടെൻഷൻ. മനസ്സിലായില്ല ആര്യ? ഓ, ഞാൻ ഇന്നൊരു ബിയർ കഴിച്ചു. അയ്യോ, എന്തിനാ ആര്യ അതിനൊക്കെ പോയത്? ഏ ശേ, അതൊന്നും ഒരിക്കലും പാടില്ലായിരുന്നു. എന്തായാലും ഞാൻ കഴിച്ചു പോയി. ദേ ഇപ്പം ദേവയിടത്തേക്ക് ഇതിൻ്റെ ബിയറിൻ്റെ സ്മെല്ല് കിട്ടിയിട്ടുണ്ട്. ഈശ്വരാ, ഇനിയിപ്പോൾ എന്തൊക്കെയാകും? ദേവയിടത്ത് നിൽക്കണ കാര്യം ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ബിയർ കഴിച്ച കാര്യം മറന്നും പോയി. ഏട്ടത്തി എൻ്റെ മുന്നിൽ വന്നതെന്ന് മണം പിടിച്ചു. ഞാനെന്താ ചെയ്യുക? ഞാൻ കഴിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. എന്തോ ഹോട്ട് കഴിച്ചെന്നാ പുള്ളിക്കാരി വിചാരിച്ചിരിക്കുന്നത്. കൊളവായി അച്ഛൻ്റെ ചെവിയിലെത്തുമെന്നാ പേടി എന്നാര്യം പറഞ്ഞപ്പോൾ മീനു ഓടിപ്പടിച്ച് വന്നു കേട്ടോ ആര്യാന്ന് വിളിച്ചുകൊണ്ട്. അപ്പം ആര്യ, നീ മദ്യപിച്ചോ? ഏ ഏ ആര്യൻ ജീവിതത്തിൽ ഇന്നേ വരെ എന്നും പറഞ്ഞ് മിത്ര സപ്പോർട്ട് ചെയ്യാൻ പോവാ. അയ്യോ, കൊടൈക്കനാലിലെ എൻ്റെ റൂമിലിരുന്ന ഇവനും ആകാശും കൂടി മദ്യപിച്ചത്. ആര്യ, നീ ഒന്ന് ഊതിക്കേ, നീ ഊത്. അങ്ങനെ ഊതിട്ടോ. ഓ ബെസ്റ്റ്. രാവിലെ അച്ഛൻ വഴക്ക് പറഞ്ഞതിൻ്റെ വിഷമം മാറ്റാനാണോ? ഏ ചേച്ചി സോറി ഏട്ടത്തി, പറ്റിപ്പോയി എന്ന് ആര്യം പറയാ. അല്ല ചേച്ചി ഇതെങ്ങനെ അറിഞ്ഞു? ആ ദേവേടത്തി വന്ന് പറഞ്ഞു. ദേവേടത്തി ഇത് ആഘോഷിക്കാൻ പോവാ. ഈശ്വര, അങ്കിൾ അറിയും, പറഞ്ഞില്ലെങ്കിൽ അറിയിക്കും. എന്താ ആര്യ കാണിച്ചേ? ഇനിയിപ്പോൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം ചെയ്യാം, അമ്മയോട് കാര്യം പറയാം. വേണ്ട, അത് വേണ്ട, അമ്മയോട് പറയണ്ട. അയ്യോ, അമ്മയെ അറിയിച്ചേ പറ്റുള്ളൂ എന്ന് മീനു പറയാണ്. അമ്മയും കൂടി അറിയിച്ചിട്ട് വേണം ദേവേടത്തി ഏ എങ്ങനെ പൂട്ടാന്ന് തീരുമാനിക്കാനായിട്ട്. അല്ലെങ്കിൽ അച്ഛൻ വരുമ്പോൾ ഇത് വലിയ ഭൂകമ്പാകും. ഞാൻ അമ്മയോട് എടുത്തോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനു അങ്ങ് പോയിട്ടോ. എന്തായാലും ദേവി ആനന്ദിനോട് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആ ദേവി പറഞ്ഞു, അല്ല ആനന്ദ് പറഞ്ഞു, ഏയ് അവൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല, നിന്റെ സംശയമായിരിക്കും. അല്ല ആനന്ദേട്ടാ, ആ മണം ഇപ്പോഴും എൻ്റെ മൂക്കേലുണ്ട്. ഞാൻ നിൽക്കുന്നത് കണ്ടിട്ടേ അവിടുന്ന് വലിയാൻ നോക്കി ആര്യൻ. ഞാൻ വിടുവോ? അവൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് പറഞ്ഞു എന്തോ പറ്റിയിട്ടുണ്ട് എൻ്റെ കുട്ടിക്കെന്ന്. ഞാനൊന്നും അറിയാത്ത പോലെ കണ്ടുപിടിച്ചു. അല്ല, ഇനി അവൻ കഴിച്ചു എന്നിരിക്കട്ടെ, നിനക്കങ്ങ് വിട്ടാ പോരായിരുന്നോ എന്ന് ആനന്ദ് ചോദിച്ചപ്പം ബെസ്റ്റ്, കൊള്ളാം, നല്ല ഏട്ടൻ. കുട്ടികളെ ശരിയായിട്ടുള്ള വഴി കാണിച്ചു കൊടുക്കുന്നതിന് പകരം നമ്മൾ കണ്ണടച്ചാൽ മതി എന്നാണോ ആനന്ദേട്ടൻ പറയുന്നത്? ദേവി ഇതൊന്നും പറ പഠിച്ചിട്ടില്ല ആനന്ദേട്ടാ. ആനന്ദേട്ടനും ആ അതുപോലെ തന്നെ ആനന്ദേട്ടൻ കുടിക്കുന്ന പോലെ തന്നെയാ ആകാശും ആര്യനൊക്കെ എൻ്റെ കുട്ടികൾ തന്നെയാ. അവർ വഴി തെറ്റിപ്പോയി എന്നറിഞ്ഞാൽ കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. ഇപ്പം എടി ദേവി, ഈ ഗുണദോഷിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ അതിനൊരു രീതിയുണ്ട്. മറ്റാരെ അറിയിക്കാതെ സ്നേഹത്തോടെ വേണം ചെയ്യാൻ. അത്രയേ ഉള്ളൂ. ഞാനോ ഒന്നും പറയാനോ ഒന്നും ഉടക്കിന് പോന്നും പോകുന്നില്ല. ആനന്ദേട്ടനോട് പറഞ്ഞു, മീനാക്ഷിയോട് പറഞ്ഞു, പിന്നെ അമ്മയോട് പറയണം. പറയാതിരിക്കാൻ പറ്റുമോ? ചിലരൊക്കെ അറിഞ്ഞാലേ ഇനി ആവർത്തിക്കാതിരിക്കണമെന്ന് ആര്യനോട് ആര്യന് തോന്നുള്ളൂ ആനന്ദേട്ടാ. പിന്നെ ആനന്ദേട്ടാ, എന്തായാലും ആനന്ദേട്ടൻ പോയി ആര്യനോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്ക്, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്നും പറഞ്ഞ് ദേവി അടുത്ത ആളുടെ അടുത്തേക്ക് പോവാ. ഓ എൻ്റെ ഈശ്വര എന്നും പറഞ്ഞ് ആനന്ദിങ്ങനെ ഇരിക്കുക കേട്ടോ.
ഗോമതി റൂമിൽ തലയൊക്കെ ഇരിക്കൊണ്ട് നിൽക്കണ സമയത്താണ് ദേ വരുന്നു മീനാക്ഷി അമ്മേന്നും വിളിച്ചുകൊണ്ട് കയ്യിലിരുന്ന ചീപ്പ് വരെ തെറിച്ചു പോയിട്ടോ. എന്താടി നീ അറിയണ, ഞാൻ ഓർത്ത് വല്ല ഭൂകമ്പമായിരിക്കുന്നു. കഥയൊക്കെ അടച്ചിട്ട് മീനാക്ഷി അമ്മയെ മാറ്റി നിർത്തി പറയുവോ, അമ്മേ ഇനി വരാൻ പോകുന്ന ആലോചിച്ചാ ഭൂമികുലുക്കൊക്കെ നിസ്സാരമാ, ദേവമംഗലം ആകെ ഒന്ന് കുലുങ്ങിയേക്കും. നീ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെ, ഒരാളിപ്പോ വന്നെല്ലാം മനസ്സിലാക്കി തരും. എടി എന്താ ഏ എന്താന്ന് വെച്ചാ പറ. ആര്യം ബിയറ് കഴിച്ചു. അപ്പോഴേക്കും ഗോമതി ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കാണ് കേട്ടോ. എൻ്റെ പൊന്നമ്മേ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? കേട്ടു. ആ ആര്യൻ ബിയറ് കഴിച്ചോ എന്ന് ചോദിച്ചു ഗോമതി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. മുമ്പ് വല്ലപ്പോഴും അത് ഉപയോഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പിന്നീട് നിർത്തിയെന്നും പറഞ്ഞായിരുന്നു. കൊടൈക്കനാലിൽ വെച്ച് ഞാനും കൂടി സമ്മതിച്ച് ആര്യനും ആകാശം കൂടി ബിയർ കഴിച്ചായിരുന്നു, ഇനി ആവർത്തിക്കില്ല എന്ന് വാക്കും തന്നായിരുന്നു. ഈശ്വരാ, ഇനിയിപ്പോൾ അവനാ ദുസ് ദുശീലം തുടങ്ങിയോ? ചിലപ്പോൾ ഇന്നലെ ഇന്ന് രാവിലെ അച്ഛൻ തല്ലിയ സങ്കടത്തിലോ ദേഷ്യത്തിലോ ഒക്കെ അവൻ കുടിച്ചതായിരിക്കും. ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. എന്തായാലും അവനെ ഒന്ന് ഉപദേശിക്കണം. ഉപദേശമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഇവിടെ ചില പൊട്ടിത്തെറികളൊക്കെ തുടങ്ങാൻ പോവാ. അതെങ്ങനെ നേരിടണം എന്നുള്ളതാണ് ഇപ്പം ആലോചിക്കേണ്ട വിഷയം. എന്ന് വെച്ചാൽ ആര്യൻ മദ്യപിച്ചിട്ടുണ്ടെന്ന കാര്യം ദേവേടത്തി അറിഞ്ഞു. ഏ ആ ദേവേടത്തി ഫുൾ പബ്ലിസിറ്റി കൊടുക്കുക. അച്ഛൻ വരുമ്പോൾ എരിവും പുളിയും ചേർത്ത് ഇരട്ടിയായിട്ട് അവതരിപ്പിക്കും. അച്ഛൻ അറിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാ നടക്കാന്നറിയാവോ? അമ്മേ, ആര്യനെ നമുക്ക് രക്ഷിക്കണം. ദേവി ബാലേട്ടനോട് പറയാൻ പോവല്ലേ, പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടുത്തും? ആര്യൻ മദ്യപിച്ചിട്ടില്ലെന്നേ. ഏ ആര്യൻ മദ്യപിച്ചിട്ടില്ല. ഏ എനിക്ക് മനസ്സിലായില്ല. ദേവിയെടുത്തിയല്ല, ഇനി ത്രിമൂർത്തികൾ വന്ന് പറഞ്ഞാലും ആര്യൻ മദ്യപിച്ചിട്ടില്ല, നമ്മൾ വിട്ടുകൊടുക്കില്ല, ആര്യൻ മദ്യപിച്ചിട്ടില്ല. അങ്ങനെ ഗോമതി മീനും കൂടെ തീരുമാനിച്ചു കേട്ടോ. ഇതേ സമയം പുറത്തു വന്ന് ദേവി മുട്ടടാ മുട്ട്, കതകിന് മുട്ടു. അമ്മേ അമ്മേ, എടി നീങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട്, മീനാക്ഷി നീ ഒന്നും പറയണ്ട, അവനെ ഇന്ന് ഞാൻ കൊല്ലും, ഈ വീട്ടിൽ ആരും മദ്യപിച്ചിട്ടില്ല. ആഹാ, ആര്യൻ അങ്ങനെ ഒരു തുടക്കം ഇട്ടിട്ടുണ്ടെങ്കിൽ ഇന്നത് ആദ്യമായിട്ടും അവസാനത്തേതുമാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിയും മീനാക്ഷിയും കൂടെ അകത്തേക്ക് കയറിപ്പോകാൻ തുടങ്ങാണ്. അകത്തേക്കല്ല കേട്ടോ, പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങാണ്. ഗോമതി ആണെങ്കിൽ അങ്ങ് അഭിനയിച്ച് തള്ളാണ് കേട്ടോ. അതായത് ആര്യൻ മദ്യപിച്ചിട്ടുണ്ട് എന്ന് മീനു വന്ന് പറഞ്ഞു. ആര്യനെ വഴക്ക് പറയാനായിട്ട് പോകാനായിട്ട് തുടങ്ങുന്നു. ആര്യനെ ഇടിവെട്ട് പണി കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ നല്ല ചീത്ത പറയാനായിട്ട് തല്ല് കൊടുക്കാനൊക്കെ ആയിട്ട് ഗോമതി കിടന്ന് ഉറഞ്ഞു തുള്ളുന്നു. ഇതൊക്കെ ദേവിയുടെ മുമ്പിലൊന്ന് അഭിനയിച്ച് ഫലിപ്പിക്കുകയാണ് നമ്മുടെ ഗോമതിയും മീനാക്ഷിയും കൂടെ. ഓ മീന ദേവി വന്നിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ദേ ആര്യം മദ്യപിച്ച് നീ മീനാക്ഷി പറഞ്ഞു, എൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞാൻ അവനെ വളർത്തിയതാ, ഇതിന് ഇതിനായിരുന്നോ? ഹാ, ഞാൻ അവനെ ഇന്ന് കൊല്ലും. അയ്യോ അമ്മേ വേണ്ടമ്മേ. അതോ ഇവള് കള്ളം പറഞ്ഞതാണോ? ഇവള് ചുമ്മാ ഉണ്ടാക്കി പറഞ്ഞതാണോ? അയ്യോ അമ്മേ, മീനുവിനെ ഒന്നും പറയല്ലേ, അമ്മ കേട്ടതൊക്കെ സത്യമാ. ഏ ആ, എനിക്ക് ഫുൾ തെളിവ് കിട്ടിയതാ. ഈശ്വരാ, ഞാൻ എന്തൊക്കെ കേൾക്കുന്നത്? മോളെ, സത്യമാണോ നീ പറയുന്നത്? ആ അതെ അമ്മേ, സത്യമാ പറയുന്നത്. ആര്യൻ സംസാരിച്ചപ്പോഴേ മദ്യത്തിന്റെ മണം വന്നതാ എന്ന് ദേവി പറയുക. അമ്മ ആര്യനെ വിളിച്ച് വായുടെ അടുത്ത് വെച്ച് എന്തേലും ഒന്ന് സംസാരിപ്പിച്ച് നോക്ക്. ഇനി അല്ലെങ്കിൽ ഭാ കൂട്ടി എന്തെങ്കിലും സംസാരിപ്പിച്ച് നോക്ക്, അപ്പ അമ്മയ്ക്ക് മനസ്സിലാകും. ആ വെറുതെ അല്ല ഭാ കൂട്ടി പറയിപ്പിച്ചത്. ഭാ എന്ന് പറയുമ്പോഴത്തേനും കാറ്റ് പുറത്തേക്കാണല്ലോ അല്ലേ വരുന്നത്. അവനെ ഞാൻ ഇന്ന് എന്നും പറഞ്ഞ് ഗോമതി അങ്ങ് ചെല്ലാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ആര്യനൊരു പാവ, അവനെ ചാടിക്കയറി തല്ലുമൊന്നും ചെയ്യരുത്. തല്ലണ്ടേ, അവനെ വഴക്ക് പറഞ്ഞ് ആദ്യം ഒന്ന് മനസ്സിലാക്കുക, ആ എന്നിട്ട് തല്ലിയാ മതി. അപ്പോഴേക്കും മീനു തലയാട്ടോ, അപ്പം തല്ലണോ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് മനസ്സിൽ, ആ എടാ ആര്യ എന്ന് ചോദിച്ചുകൊണ്ട് ഗോമതി, എൻ്റെ പൊന്നമ്മയെ ശക്തിയായിട്ട് ഊതിക്കണം, എന്നാലേ ശരിക്കും മണം കിട്ടുള്ളൂ കേട്ടോ. ആ നീ ഇങ്ങോട്ട് നീങ്ങി നിന്നേ എന്ന് ആര്യൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറയുക, അപ്പോൾ എൻ്റെ ആര്യ, അമ്മമാർ പറയുന്നത് കൃത്യമായിട്ട് അനുസരിക്കണം, അതാണ് നല്ല ആൺമക്കൾ. അങ്ങനെ നിന്നു കേട്ടോ. ഒന്ന് ഇനിയൊന്ന് ഊതിക്കേ. അമ്മ എന്തായി പറയുന്നേ? അതെ, നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കൊരു സംശയം, നീ ഒന്ന് ഊതിക്കേ. അപ്പോഴേക്കും മീനാക്ഷിയുടെ മുന്നിൽ ഊതുവാണ് നമ്മുടെ ആര്യൻ. ഗോമതിയും പറഞ്ഞു, ഊ ഊത്, എന്തായാലും ഞാനൊന്നുകൂടെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ മുന്നിലേക്ക് വീണ്ടും ഊതിക്കുകയാണ്. ഹേയ്, എന്താ ഒരു മണവും തോന്നുന്നില്ലല്ലോ? അതെ, ബാലേട്ടൻ വല്ലപ്പോഴും മദ്യം ബാലേട്ടൻ വല്ലപ്പോഴും മുമ്പ് മദ്യം ഉപയോഗിക്കുമായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ സ്മെല്ല് എനിക്കറിയാം. ദേവി എന്തായി പറയുന്നേ? ഓഹോ, ഒരു നാളും മദ്യം കഴിക്കാത്ത എന്നെ നിങ്ങളെല്ലാവരും കൂടെ മദ്യപാനിയാക്കിയോ? അല്ല, ദേവി പറഞ്ഞു, എനിക്ക് സ്മെല്ല് കിട്ടിയായിരുന്നല്ലോ, ഞാനിനി ഊതിച്ചതിൻ്റെ പ്രശ്നമാണോ? ഭടൻ എന്നൊന്ന് പറഞ്ഞേ. അപ്പോൾ ഗോമതി, ഭടൻ എൻ്റെ പൊന്നെ അമ്മയാണോ? അമ്മയല്ല, ദേ ആര്യനോടല്ലേ പറഞ്ഞത്, അതിനിടയിൽ അമ്മ എന്തിനാ ഭടൻ എന്ന് പറയുന്നത്? ബാലച്ചൻ വന്നല്ലോ, ഇപ്പം തീരുമാനമൊക്കെ തരാം. ഈ എൻ്റെ പൊന്നെ, ബാലൻ വരുന്നതിന് മുമ്പ് തന്നെ കാര്യം കയ്യിൽ നിന്ന് പോയി കേട്ടോ. ബാലൻ കയറി വന്നു, ദേവി ദേ പോയി. ബാലച്ചാ, ഞാൻ ആര്യൻ്റെ അടുത്ത് ചെന്നപ്പോഴേ എനിക്ക് മദ്യത്തിൻ്റെ മണം ലഭിച്ചു, പക്ഷെ അവർക്കൊന്നും ആ മണം തോന്നുന്നില്ലെന്നാ പറയുന്നത്. ബാലച്ചൻ വന്നേ, ദേ നോക്കിക്കേ. അപ്പം മീനുവിനോട് പറഞ്ഞു, മീനു പറഞ്ഞു, എന്തിനാന്ന് വെറുതെ ഒരു ടെസ്റ്റൊക്കെ, ആര്യ നീ പൊക്കോന്നും പറഞ്ഞു ആര്യനെ മീനു പറഞ്ഞു വിടാൻ നോക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നിൽക്കടാ ഞാനൊന്ന് നോക്കട്ടെ. എന്നിട്ട് ബാലൻ ആര്യനരികിൽ പോയി നിന്നിട്ട്, നീ ഒന്ന് ഊതിക്കേ. എൻ്റെ പൊന്നെ, വേറെ നിവർത്തിയില്ലല്ലോ. പതുക്കെ കുറച്ച് നേരം ഊതാതെ നിന്നു. ദേവിയാണെങ്കിൽ ഊതുന്നതും കാത്ത് കണ്ണും ചെവിയൊക്കെ കൂർപ്പിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആര്യൻ ഊതി. നീ ഒന്നുകൂടെ ഊതിക്കേ എന്ന് പറഞ്ഞു. അങ്ങനെ ഊതിക്കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, നീ പൊക്കോ. അപ്പോൾ ദേവി, ഏ അതെന്താ മതിയില്ലായിരുന്നോ? ബാലച്ചാ ഒന്നും പറയാതങ്ങ് പറഞ്ഞു വിടുവാണോ? ഏയ്, എനിക്കൊന്നും തോന്നിയില്ല. ബാലച്ചനൊന്നും തോന്നിയില്ലേ? അമ്പേ, ബാലച്ചന് മണം വന്നില്ലേ? ഏ അതെന്താ നിങ്ങൾക്കാർക്കും വരാത്തെ?
അങ്ങനൊന്നും ഇല്ല മോളെ. അല്ല, ആർക്കാ ഇവിടെ സംശയം തോന്നിയത്? ആ ദേവിയടുത്തേക്ക് ഓരോ സംശയം തോന്നിയത് എന്ന് മീനു പറഞ്ഞു കേട്ടോ. എനിക്കൊരു സംശയമല്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. എൻ്റെ മോളെ, അങ്ങനെ സംശയമൊന്നും വേണ്ട. നീ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അത് നന്നായി. മീനാക്ഷി മോള് പോയി കിടന്നോ. ഗോമതി വാ. എന്നാലും മണം വന്നല്ലോ എന്നും പറഞ്ഞ് ദേവി മണത്തോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മണമൊന്നും ആ എന്തായാലും മണം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഗോപാലൻ ചോദിച്ചാൽ എന്താ മോളെ? ഏ ഒന്നുമില്ല എന്നും പറഞ്ഞ് ദേവി അകത്തേക്ക് കയറി പോവാണ്. ഗോമതിയും ബാലനും കൂടെ അകത്തേക്ക് കയറി കഥ ഊറ്റിയിട്ട് ഇട്ട ശേഷം നിനക്ക് എന്ത് തോന്നുന്നു? ഏ ആര്യം മദ്യപിച്ചിട്ടുണ്ടോ? അപ്പം മദ്യപിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല ബാലേട്ടാ. ദേ കള്ളം പറയരുത്, അവൻ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ആ അതും നിനക്ക് മനസ്സിലായിട്ടുമുണ്ട്. സത്യം പറ. അത് ഞാൻ എൻ്റെ മോൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ എനിക്കാ നാണക്കേട്. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്നെ പറ്റിച്ചു എന്ന് അവനോട് സന്തോഷിക്കണ്ടെന്ന് പറഞ്ഞേരെ. ദേവിയുടെ മുന്നിൽ നാണം കെടണ്ടെന്ന് കരുതിയിട്ടാ ഞാനങ്ങനെ ഒരു മണ്ടനായിട്ട് നിന്നത്. അല്ല ബാലേട്ടാ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആര്യൻ ഇങ്ങനെ ഒരു ദുശീലം ഇതുവരെ ഇല്ലായിരുന്നല്ലോ. ഇതിപ്പോൾ കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാ. എന്തായിരിക്കും ഇതിന് കാരണമെന്ന് ബാലേട്ടൻ ആലോചിച്ചിട്ടുണ്ടോ? അവൻ്റെ അഹങ്കാരം, തല്ലുകൊള്ളിത്തരം. അതെ, തല്ലുകൊള്ളിത്തരമൊന്നുമല്ല, തല്ലേ കൊണ്ടതിൻ്റെ കുറവാ, അല്ല തല്ല് കൊണ്ടതിൻ്റെ കൂടുതലാ. പരസ്യമായിട്ട് ബാലേട്ടൻ തല്ലിയതിൻ്റെ പ്രശ്നങ്ങളാ ഇതൊക്കെ. എന്തിനാ ഇങ്ങനെ അവനെ തല്ലുന്നത്? അവന് കല്ലോ മരോ മറ്റോ ആണോ? അവനും ഇല്ലേ വികാരങ്ങൾ? മറ്റുള്ളവരുടെ മുൻപിൽ നാണം കെട്ടതുപോലെ അവനും തോന്നി. അതെ, അവനൊന്നും തോന്നിയിട്ടില്ല. നിങ്ങളൊക്കെ കൂടി പറഞ്ഞ് തോന്നിക്കാതിരുന്നാൽ മതി. എനിക്കിഷ്ടമില്ലാത്തത് കണ്ട ഇനിയും ഞാൻ തല്ലും. എന്താ പറഞ്ഞേ എന്നും പറഞ്ഞ് ഗോമതിയെ തല്ലാനായിട്ട് ഓങ്ങുവാണ്. വേണ്ട, എന്നെ ഓങ്ങ ഓങ്ങി നിർത്തണ്ട, എന്നെ അങ്ങോട്ട് തല്ലിക്കോ എന്നും പറഞ്ഞു ഗോമതി. ബാലൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്താലും തെറ്റല്ലേ? ബാലേട്ടന് ഒരുപാട് നല്ല ഗുണമുള്ള ആൾ തന്നെയാ. സത്യസന്ധത, കൃത്യത, കരുതൽ, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിലൊന്നും ബാലേട്ടൻ്റെ അടുത്തെത്താൻ പോലും ആരുമില്ല. പക്ഷേ അതേസമയം ചില കാര്യങ്ങളിൽ എനിക്ക് ബാലേട്ടനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്. മക്കളോടുള്ള പെരുമാറ്റ രീതി, പ്രത്യേകിച്ച് ആര്യനോട്. ഏ മക്കളെ തല്ലിയൊക്കെ വളർത്താം, പക്ഷേ തല്ലാനായിട്ട് വളർത്തരുത്. എന്താ ഞാൻ അവനെ തല്ലാനായിട്ട് മാത്രമാണ് വളർത്തുന്നതെന്നോ? ആ കാണുന്നവർക്ക് അങ്ങനെ തോന്നിയ അവരെ കുറ്റം പറയാൻ പറ്റുമോ ബാലേട്ടാ? അച്ഛനോട് മക്കൾക്ക് മക്കൾക്ക് സ്നേഹവും ബഹുമാനവുമാണ് വേണ്ടത്, പേടിയല്ല. നീ എന്താ എനിക്ക് ക്ലാസ് എടുക്കുക? ഞാൻ അവനെ തല്ലുന്നുണ്ടെങ്കിൽ അതിനൊരു ഉദ്ദേശമുണ്ട്. അവൻ നല്ലൊരാളായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ തല്ലുന്നത്. സ്നേഹത്തിൻ്റെ ഭാഷ മനസ്സിലായില്ലെങ്കിൽ തല്ലുക തന്നെ വേണം. ആനന്ദിനെ ആകാശിനെ നോക്ക്, ഞാൻ വരയ്ക്കുന്ന വര വരയ്ക്കപ്പുറം ഒരു ചുവട് അവർ വെക്കത്തില്ല. അങ്ങനെ വേണം മക്കള്. അപ്പം ആനന്ദും ആകാശൊക്കെ നല്ലത് തന്നെയാ, നല്ല സ്നേഹമുള്ള മക്കളാണ്. അങ്ങനെ രണ്ട് മക്കളുണ്ടായതിൽ അഭിമാനം ഉണ്ട് എനിക്ക്. പക്ഷേ അവരുമായിട്ട് തട്ടിച്ചു നോക്കി ആര്യനെ എപ്പോഴും ഇങ്ങനെ താഴ്ത്തി കെട്ടരുത്. അത് മക്കളുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാക്കും. ഞാൻ ഞാൻ ക- ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയല്ലാന്ന് ആര്യന് തോന്നും. ഹാ, അങ്ങനൊരു തോന്നൽ വരാനാ ഞാൻ തല്ലുന്നത്. പക്ഷെ അവനത് വരുന്നില്ല. ഉം, ഞാനൊന്നും പറയുന്നില്ല. ഞാൻ പിടിച്ച മുയലിന് ആ, മൂന്ന് കൊമ്പ്. അങ്ങനെ തന്നെ ബാലേട്ടൻ ഉറച്ചു നിന്നാ മതി. ദേ ഇനി ഒരു തവണ കൂടി മദ്യത്തിൻ്റെ മണം വന്നാ ഞാൻ ആരാണെന്ന് അവനറിയും. എന്താ ബാലേട്ട ഇങ്ങനെ ആര്യനോടൊരു ദയവ് കാണിക്കുക? ആ അതെ, ഞാൻ അവനോടല്ല, അവൻ എന്നോടാ ദയവ് കാണിക്കാത്തത്. അതെന്താ മനസ്സിലാക്കാത്തത്? എന്തായാലും പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് ഗോമതിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. സിയോഗി, thank you.